Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് Working Time ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയലും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. 38-40 ഇഞ്ച് വിട്ട് വരുന്ന മെറ്റീരിയലാണ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ആദ്യം കാണിച്ചത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡായിരുന്നു. ഇതിൻ്റെ 4 കളറുകളും നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് കളർ വരുന്നത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. നാലും നല്ല ഡാർക്ക് കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 49 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് നൽകുന്നത് കൊണ്ട് തന്നെ പോസ്റ്റിൽ 6 മീറ്റർ മുതൽ 10 മീറ്റർ വരെ വാങ്ങുമ്പോൾ 30 രൂപ മാത്രമേ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ. പോസ്റ്റലിന് മാത്രമാണ് ഹോം ഡെലിവറി ഉള്ളത്. അടുത്തത് കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. എല്ലാം നല്ല ഡാർക്ക് കളർ ആയതുകൊണ്ട് തന്നെ കളർ ഡിഫറൻസ് വരാതിരിക്കാനെ കൊണ്ട് കളർ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ലാസ്റ്റ് കളർ വരുന്നത് പർപ്പിൾ ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. 6 മീറ്റർ മുതൽ 10 മീറ്റർ വരെ പർച്ചേസ് ചെയ്യുമ്പോൾ 30 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓരോ മെറ്റീരിയലും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം വരാം. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് 42 ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പോകുന്നൊരു മെറ്റീരിയലാണ് കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ മറ്റെങ്ങും കിട്ടാത്തൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്ന് രാത്രി 10 മണി വരെ തരുന്നത്. റേറ്റ് വരുന്നത് 89 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. പെർ മീറ്ററിന് വരുന്നത് 89 രൂപയാണ്. നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രീ ബുക്കിംഗ് നടക്കുന്ന കാന്താക്കോട്ടിൻ്റെയൊക്കെ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് പ്രീ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. 89 രൂപയ്ക്കാണ് മെറ്റീരിയൽ കിട്ടുന്നത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സെറ്റായിട്ടോ അല്ലാതെയോ വാങ്ങാവുന്നൊരു മെറ്റീരിയലാണ്. ഇന്ന് രാത്രി 10 മണി വരെയാണ് ഈ 89 എന്നുള്ള ഓഫർ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ആയാലും പ്രൊഫഷണൽ ആയാലും ഷിപ്പിംഗ് ചാർജ് വരും. നമുക്ക് വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
ഇതാണ് നേരത്തെ കാണിച്ച ഡിസൈൻ്റെ രണ്ടാമത്തെ കളർ വരുന്നത്. ഇതൊരു ബ്രൗൺ കളറും മസ്റ്റാർഡ് യെല്ലോയും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ടോ അല്ലെങ്കിൽ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയോ വാങ്ങാവുന്നതാണ്. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 89 രൂപ വരുന്നത്. ഇന്ന് 10 മണി വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമാണ് നമ്മൾ തരുന്നത്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. ബോട്ടത്തിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ആണെങ്കിൽ പോലും ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും ഒരേ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. രണ്ടും പെർ മീറ്ററിന് വരുന്നത് 89 രൂപയാണ്. നേരത്തെ കാണിച്ചത് ആഷ് കളറിൽ സ്കൈ ബ്ലൂ കളർ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ ആയിരുന്നു. ഇത് കളർ വന്നിട്ട് ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് കളറും പിസ്ത കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. ഇതും നമ്മൾ സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. ബാക്കി കാണിച്ചിട്ടുള്ള മെറ്റീരിയലൊക്കെ സിംഗിൾ പീസായിട്ട് വാങ്ങാവുന്നതാണ്. പെർ മീറ്ററിന് വരുന്നത് 89 രൂപയാണ്. ഇതാണ് കാന്താക്കോട്ടിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ കൂടാതെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇന്നത്തെ ഓഫർ റേറ്റ് 89 രൂപയാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. സെറ്റായിട്ട് മാത്രം തരുന്ന മെറ്റീരിയലാണ്. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 89 രൂപ എന്ന് പറയുന്നത്. വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. ഇപ്പം മെസ്സേജ് 10 മണിക്കുള്ളിൽ മെസ്സേജ് അയച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ നാളെയാണ് റിപ്ലൈ കിട്ടുന്നതെങ്കിലും ഈ ഒരു റേറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.